നമസ്കാരം, ഞാൻ Adv.Gayathri Sudhakaran. ചിലരെങ്കിലും പറഞ്ഞ് നമ്മൾ കേൾക്കാറുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതി കൊടുത്തു, പക്ഷെ പരാതി കൊടുത്തതിനനുസൃതമായിട്ട് അവർക്ക് വേണ്ട നീതി ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ നടപടികൾ സ്വീകരിച്ചിട്ടില്ല പോലീസ് എന്ന് ചിലരെങ്കിലും പറഞ്ഞ് കേൾക്കാറില്ലേ? ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതായത് പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുത്തിട്ട് അതിനനുസരിച്ച് നീതി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനി പോലീസിലൊന്നും കയറി ഇറങ്ങാൻ വയ്യ, അല്ലെങ്കിൽ നമുക്ക് നീതി ലഭിക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്ന അഡ്ജസ്റ്റ് ചെയ്യുന്ന പലരുമുണ്ട്. അവർ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്, പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു കംപ്ലൈന്റ് കൊടുക്കുകയാണ്, ഒരു പരാതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പരാതി അവർ സ്വീകരിക്കുമ്പോൾ ഒരു റെസിപ്റ്റ് നമുക്ക് തരും. അത് തന്നില്ലെങ്കിൽ ചോദിച്ചു വാങ്ങുക, അത് നമ്മുടെ അവകാശമാണ്. എന്നിട്ട് നമുക്ക് വേണ്ട നടപടികൾ അവർ എടുക്കുന്നില്ല, നമുക്ക് നീതി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ റെസിപ്റ്റും നമ്മൾ കൊടുത്ത കംപ്ലൈന്റിന്റെ കോപ്പിയൊക്കെ വെച്ചിട്ട് നമ്മൾ പുതിയൊരു കംപ്ലൈന്റ്, പുതിയൊരു പരാതി എഴുതി നമ്മൾ ഉയർന്ന ഉദ്യോഗസ്ഥനായ SP-ക്ക് നേരിട്ടോ അല്ലെങ്കിൽ തപാൽ മുഖേനയോ അയച്ചു കൊടുക്കുക. അതിന്റെ അക്നോളജ്മെന്റും റെസിപ്റ്റും ഒക്കെ സൂക്ഷിച്ചു വെക്കുക, അതിന്റെ കോപ്പിയും സൂക്ഷിച്ചു വെക്കുക. അവിടെ നിന്ന് നമുക്ക് നീതി ലഭിക്കുന്നതാണ്. ഇനി അതിന്മേൽ നടപടികൾ എടുത്തില്ല, അവിടെ നിന്നും നീതി ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു വക്കീൽ മുഖാന്തരം പ്രൈവറ്റ് കംപ്ലൈന്റ് മജിസ്ട്രേറ്റ് കോടതിയിൽ നമ്മൾ ഫയൽ ചെയ്യേണ്ടതാണ്. പ്രൈവറ്റ് കംപ്ലൈന്റ് അഥവാ സ്വകാര്യ അന്യായം എന്ന് പറയും. പ്രൈവറ്റ് കംപ്ലൈന്റ് ഒരു വക്കീൽ മുഖാന്തരം നമ്മൾ മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ മജിസ്ട്രേറ്റ് ആ കേസ് എടുത്തിട്ട് അത് കേസ് നിലനിൽക്കുന്നതാണെന്ന് കണ്ടാൽ മജിസ്ട്രേറ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് അത് റെഫർ ചെയ്യും. പോലീസിന് FIR എടുത്ത് കേസ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് മജിസ്ട്രേറ്റ് നിർദ്ദേശിക്കുകയും ചെയ്യും. അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി നീതി ലഭിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് വെറുതെ പ്രശ്നങ്ങളുമായി ജീവിക്കേണ്ട. ഉയർന്ന ഉദ്യോഗസ്ഥനായ SP-യെ സമീപിക്കാം. ഇവിടെ രണ്ടിടത്തും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ വക്കീൽ മുഖാന്തരം മജിസ്ട്രേറ്റിന് മുമ്പിൽ നമുക്ക് പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുക്കാവുന്നതാണ്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.